ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നൊരു കോളിഫ്ലവർ ഫ്രൈ ആയിട്ടാണ് ഉണ്ടാക്കണത്. കുരുമുളകൊക്കെ ഇട്ട് നല്ലോണം വരട്ടിയെടുക്കണതാട്ടാ. നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് അങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ കോളിഫ്ലവറൊക്കെ ചെറിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് കുറച്ച് വെള്ളത്തിൽ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ട് തിളപ്പിച്ച് അതിലിട്ട് വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇട്ട് വെച്ചു കേട്ടോ. അതിന് ശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് പെരിഞ്ചീരകം ഇട്ട് കൊടുത്തു. പിന്നെ രണ്ട് സബോള ചെറുതായിട്ട് അരിഞ്ഞത് ചേർത്ത് കൊടുത്തു. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പിലയും ചേർത്ത് നല്ലോണം വഴറ്റിയെടുത്തു. നല്ലോണം വഴറ്റി വന്നപ്പോൾ അതിലേക്ക് രണ്ട് തക്കാളിയും കൂടി ചേർത്ത് വിട്ടാ. തക്കാളിയൊക്കെ നല്ലോണം ഉടഞ്ഞു വന്നപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടി ചേർത്ത് നല്ലോണം വഴറ്റിയെടുത്തു. പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ലോണം വഴറ്റിയെടുത്തു കേട്ടോ. അതിന് ശേഷം അതിലേക്ക് നമ്മൾ വെള്ളത്തിലിട്ട് വച്ചിരുന്ന കോളിഫ്ലവർ ഉണ്ടല്ലോ, അത് നല്ലോണം കഴുകി വാരിയെടുത്ത് അതിലേക്ക് ചേർത്ത് കൊടുത്തു. ഞാൻ ഉരുളൻകിഴങ്ങും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അതും കൂടി ചേർത്ത് പിന്നെ കുറച്ച് ഉപ്പും കൂടി ചേർത്തായിരുന്നു കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് വെച്ചു. അതിലേക്ക് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തു കേട്ടോ. എന്നിട്ട് തീ കുറച്ചിട്ട് നല്ലോണം ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് വേവിച്ചു. നല്ലോണം വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നു കേട്ടോ. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അതിലേക്ക് കുറച്ച് പെരുംജീരകവും സാധാരണ ജീരകവും കൂടി വറുത്ത് പൊടിച്ചതും കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് നല്ലോണം ഇളക്കി യോജിപ്പിച്ചെടുത്ത നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കോളിഫ്ലവർ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കോളിഫ്ലവറും ഉരുളൻകിഴങ്ങും എല്ലാം നല്ലോണം യോജിച്ച് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.